ഞാനൊരു യാത്രക്കിടയിൽ ഒരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇന്നലെ ഒരു കല്യാണം നടന്നു. ആ കല്യാണം നടന്ന അതേ സമയം തന്നെ ഡൈവോഴ്സും നടന്നു. ഞാൻ ചോദിച്ചു, എന്തായിരുന്നു സംഭവം? അവർ പറഞ്ഞു, പുതിയ പെണ്ണ് അഥവാ വധു, വധുവിന് പുതുതായി നിക്കാഹിൻ്റെ വേദിയിലേക്ക് വരുമ്പോൾ, ചടങ്ങിലേക്ക് വരുമ്പോൾ ധരിക്കാനുള്ള വസ്ത്രം, അഥവാ നിക്കാഹിൻ്റെ തലേ ദിവസം ധരിക്കാനുള്ള പുതിയ വസ്ത്രം ഉണ്ട്. അതിനുശേഷം അടുത്ത ദിവസം നിക്കാഹിൻ്റെ ചടങ്ങുകൾക്കും സമയത്തും ധരിക്കാനുള്ള വസ്ത്രം, ആ വസ്ത്രം ഏത് ധരിക്കണം, എപ്പോൾ ധരിക്കണം എന്ന ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തേക്ക് ധരിക്കാനുള്ള വസ്ത്രം വരൻ പുതിയ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്ന സമയത്ത് നടന്ന ചർച്ചയാണ്, എന്തായാലും നാം ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്, അവിടത്തേക്ക് വരുമ്പോൾ വസ്ത്രം മാറാൻ തീരുമാനിച്ചിരിക്കുന്നത് കല്യാണ മണ്ഡപത്തിന്റെ അടുത്തുള്ള ഒരു വിവാ വസ്ത്രം മാറാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ്. അപ്പോൾ വരൻ പറഞ്ഞു, അവിടെ വെച്ചാണല്ലോ നമ്മൾ വസ്ത്രം മാറുന്നത്, വസ്ത്രം അവിടത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ വധു പറഞ്ഞു, അല്ല, എനിക്ക് വസ്ത്രം വീട്ടിലേക്ക് കൊണ്ടുവരിക, ഞങ്ങളിവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് വന്നോളൂ. അപ്പോൾ വരൻ പറഞ്ഞു, അല്ല, ഏതായാലും വസ്ത്രം മാറുന്നത് ഈ മണ്ഡപത്തിന്റെ അടുത്ത് വെച്ചാണ്, അപ്പൊ അവിടത്തേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഏതാനും കിലോമീറ്ററുകളോളം നമ്മൾ സഞ്ചരിച്ച് അവിടെ വന്നിട്ട് തിരിച്ചു വരണ്ടേ, അതുകൊണ്ട് അതിന് വഴിയെന്ന് പറഞ്ഞു. അപ്പോൾ വരു വധു വാശി പിടിച്ചു. രണ്ടുപേരും അത് വിഷയം തർക്കമായി മാറി. ആ തർക്കത്തിനിടയിൽ അവർ പരസ്പരം പറഞ്ഞു, ഈ വിവാഹം വേണ്ട, വിവാഹം പിരിയുകയാണ്. അന്ന് തന്നെ പിരിയൽ നടന്നു. ഇതൊരു സങ്കല്പമായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ സംഭവം തന്നെ ആയിരിക്കാം. ഞാൻ കേട്ടതനുസരിച്ച് സംഭവമാണ്. ഇവിടെ ഒരു പാഠമുണ്ട്. എന്താണത്? ജീവിതത്തിൽ നാം ഒന്നിച്ചു മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന സമയത്ത് അനുസരിക്കേണ്ട ഒരാളെ അനുസരിക്കുന്നത് ഒരു യോഗ്യതയാണ്. പലപ്പോഴും അഹങ്കാരം കാരണം, കോംപ്ലക്സ് കാരണം, മറ്റൊരാളെ അനുസരിച്ചാൽ ഞാൻ ചെറുതായി പോകുമോ എന്ന ഭയം കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് നന്മകൾ നഷ്ടപ്പെടുന്നത് കാണാം. അതിൻ്റെ ഒരു ഉപമയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടെ മറുത്തൊന്ന് സങ്കല്പിച്ചു നോക്കൂ. വരൻ ചോദിക്കുന്നു, ഞാൻ ഏതായാലും നമ്മൾ വസ്ത്രം ധരിക്കുന്നത് മണ്ഡപത്തിന്റെ അടുത്തുള്ള ആ സൗകര്യമുള്ള സ്ഥലത്ത് വെച്ചല്ലേ, ഞാൻ അവിടത്തേക്ക് കൊണ്ടുവന്നാൽ മതിയോ? വധു പറയുന്നു, അത് മതി, നിങ്ങൾക്ക് അതാണ് സൗകര്യമെങ്കിൽ ഞാനും അതാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോ അത് പറഞ്ഞതിന് ശേഷം വധു പറയുന്നു, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് തന്നെ അതൊക്കെ എടുത്തു വരണമെന്ന്. അപ്പോ വരൻ പറയുന്നു, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ വെറുതെ പ്രയാസപ്പെടണ്ട, ഞാൻ അവിടെ എത്തിച്ചോളാം. മാറുന്നൊരു രംഗം എവിടെ നിന്നാണ്? പരസ്പരം അംഗീകരിക്കുന്നു. ഒരാൾ പറയുന്നതിനെ മറ്റൊരാൾ അനുസരിക്കാൻ സന്നദ്ധമാകുന്നു. അനുസരിക്കുക എന്നത് യോഗ്യതയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ വയസ്സിന് ചെറിയ ഒരാളുടെ സ്ഥാപനത്തിൽ ജോലിയേറ്റു.
ആ ജോലി ഏറ്റ സമയത്ത് എന്നെക്കാൾ പ്രായം കൊണ്ട് ചെറുതായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ എന്നെക്കാൾ ചെറുപ്പമായ ഒരാളുടെ സ്ഥാപനത്തിൽ ഞാൻ ജോലി ഏറ്റപ്പോൾ അവിടെയുള്ള നിയമങ്ങൾ ഞാൻ അനുസരിക്കില്ലെന്ന് പറയുന്നു. ഞാൻ എൻ്റെതായ ഒരു റൂട്ടിൽ പോകുമെന്ന് പറയുന്നു. അത് കഴിവല്ല, അതെൻ്റെ കഴിവുകേടാണ്. പുതുതലമുറയിലെ വളർന്നു വരുന്ന കഴിവുറ്റ ബുദ്ധിശക്തിയുള്ള യുവാക്കൾ, വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ട കഴിവുറ്റ പുതിയ തലമുറയുടെ വക്താക്കൾ, അവരോട് പറയാനുള്ളതും ഇത് തന്നെയാണ്. നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കഴിവാണ് മുതിർന്നവരെ അനുസരിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ കഴിവുകേടാണ് അനുസരിക്കേണ്ട മാതാപിതാക്കളെയും അതുപോലെ ഉത്തരവാദപ്പെട്ടവരെയും നിരാകരിക്കുക, അവരെ ധിക്കരിക്കുക എന്ന് പറയുന്നത് കഴിവല്ല, അത് കഴിവുകേടാണ്. എപ്പോഴും അനുസരണക്ക് അങ്ങനൊരു മഹത്വമുണ്ട്. പക്ഷേ ഏത് തെറ്റും ആരുടെ മുമ്പിലും അനുസരിക്കുക എന്നതിനർത്ഥമില്ല. മറ്റൊരാൾ നമ്മെ ചൂഷണം ചെയ്യുമ്പോൾ ചൂഷണങ്ങൾക്ക് വിധേയരാകുക എന്നതിനർത്ഥമില്ല. അത് മറ്റൊരു വിഷയമാണ്. തെറ്റുകൾക്കൊരിക്കലും കീഴടങ്ങേണ്ടതില്ല. അവകാശങ്ങൾ നാം നേടുന്നത് പോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്ന ചിന്ത കൂടി ഉണ്ടായാൽ ജീവിതം വളരെ ധന്യമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, നമ്മുടെ കഴിവാണ് അനുസരിക്കേണ്ടവരെ അനുസരിക്കുക എന്നത്.